Hello guys, welcome to our channel Achu sachu evr vlogs. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളുടെ നാട്ടിൻപുറത്തെ കുറച്ച് വിശേഷങ്ങൾ പങ്കുവയ്ക്കാമെന്ന് വിചാരിക്കുന്നു. നാടെന്ന് പറയുമ്പോൾ പാടും പച്ചപ്പും കായലും തോടൊക്കെ നിറഞ്ഞിട്ടുള്ള ഒരു ഗ്രാമപ്രദേശമാണ് കേട്ടോ. നമുക്ക് വീഡിയോയിലേക്ക് പോവാട്ടോ. നമ്മുടെ ഒരു കനാലാണ് കേട്ടോ. വേനൽക്കാലമായ കാരണം അത് വറ്റിയേക്കാണ് കേട്ടോ. അല്ലെങ്കിൽ ഇതിൽ നിറച്ച് വെള്ളം ഇട്ടുണ്ടാവുക. അതിലേക്ക് ഒരു മരം വീണെടുക്കണ കണ്ട. ഇത് കഴിഞ്ഞ വർഷത്തെ കാറ്റിന് വീണതാണ് കേട്ടോ. കണ്ടപ്പോൾ അപ്പോൾ മരത്തിൻ്റെ മുകളിലൊന്ന് കയറാമെന്ന് വിചാരിച്ചിട്ട് മരത്തിൻ്റെ മുകളിൽ കയറിയേക്കാണ് കേട്ടോ. അപ്പോൾ നല്ല കാറ്റ് വീശുന്നുണ്ട്. അപ്പോൾ മരത്തുമ്പോൾ കാറ്റും കൊണ്ട് നിൽക്കാൻ നല്ല സുഖമുണ്ട് കേട്ടോ. കുറേ കാലം പഴക്കമുള്ള മരമാണ് കേട്ടോ. അത് നല്ല കാറ്റ് വീശിയപ്പോൾ കനാലിലേക്ക് വീണതാണ് കേട്ടോ. ഇപ്പോൾ കനാലിൽ വെള്ളമൊന്നും ഇല്ലാത്ത കാരണം നമുക്കത് കൂടെയൊക്കെ നടക്കാനൊക്കെ പറ്റും. ചൂടിൻ്റെ ശക്തി കൊണ്ട് മണ്ണൊക്കെ വിണ്ട് കീറിയേക്കാണ്. കനാലിൻ്റെ ഒരു ഭാഗത്ത് കുറച്ച് വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് ആ വെള്ളമുള്ള ഭാഗത്തേക്ക് ഒന്ന് പോയിട്ട് വരാം. ഇവിടെ അത്യാവശ്യത്തിന് ആഴമുണ്ട്. മണ്ണെടുത്തിട്ട് ആഴം കൂട്ടിയ കാരണം ഇവിടെ കുറച്ച് വെള്ളം കെട്ടിക്കുന്നുണ്ട് കേട്ടോ. ചൂടിൽ ഇത്രയും വെള്ളം തന്നെ ഉണ്ടായത് ഭാഗ്യം. അങ്ങനെ വെള്ളം നോക്കി നിന്നപ്പോഴാട്ടോ ഒരു സാധനം കണ്ടത്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതെന്താണെന്നറിയോ? ഇത് നമ്മുടെ കക്കയാണ് കേട്ടോ. ജീവനുള്ള കക്കയാണ്. ഈ തൊണ്ട് പൊളിച്ച് അതിൻ്റെ ഉള്ളിൽ കക്കയിറച്ചി ഉണ്ടാവും. പക്ഷെ ഇത് ജീവനുള്ള കാരണം നമ്മളത് പൊളിക്കണമൊന്നുമില്ല. അത് വെള്ളത്തേക്ക് തന്നെ ഇടുകയാണ് കേട്ടോ. ചൂടായ കാരണം വെള്ളമൊക്കെ നന്നായി കുറവാണ്. ഇവിടെ മഴ പെയ്യുന്നുണ്ടെങ്കിലും കൂടി ചൂടിന് വലിയ കുറവൊന്നും തോന്നണില്ല. നിങ്ങളുടെ അവിടെയൊക്കെ എങ്ങനെയാണ് ചൂടൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഞങ്ങളുടെ നാടിന് ചുറ്റും പാടവും കനാലൊക്കെ ആയതുകൊണ്ട് തന്നെ വെള്ളത്തിന് അത്ര അധികം വരൾച്ചയൊന്നും വരാറില്ല. കിണറ്റിലൊക്കെ വെള്ളം ഉണ്ടാവാറുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് മഴക്കാലത്താണ് കേട്ടോ പണി കിട്ടണത്. മഴക്കാലത്ത് റോട്ടിലും വീടുകളിലൊക്കെ വെള്ളം കയറാറുണ്ട് കേട്ടോ. നമുക്ക് കുറച്ചും കൂടി നടന്നു നോക്കാം. നമുക്ക് വീണ്ടും കക്കയുടെ വലിയ ഒരു തൊണ്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിനെ കല്ലുമ്മക്കായ എന്നാണ് തോന്നുന്നു പറയണേ. എന്താ പറയണേന്ന് എനിക്കറിയില്ല. നമുക്ക് ഞവിഞ്ഞാണ് കേട്ടോ കിട്ടിയേക്കണത്. ഇത് പണ്ട് വയസ്സായവരൊക്കെ ഈ ഞവിഞ്ഞിറച്ചി കഴിക്കണ ഞാൻ കണ്ടിട്ടുണ്ട്. പണ്ട് കുറേ കണ്ടിരുന്നതാണ് ഞവിഞ്ഞിനെയൊക്കെ. ഇപ്പം അങ്ങനെ കാണാറൊന്നുമില്ല. ഇപ്പോൾ ഒരെണ്ണം എനിക്ക് കിട്ടിയതാണ്. നമുക്കതിനും വെള്ളത്തേക്ക് തന്നെ ഇടാം. ഈ നമ്മുടെ കക്കയുടെ തൊണ്ടിൻ്റെ വലുത് ഇത് ചില വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് മുത്തൊക്കെ കിട്ടണത്. പക്ഷെ നമ്മുടെ കയ്യിലുള്ള ഈ തൊണ്ടിൽ നിന്ന് മുത്തൊന്നും കിട്ടുന്നില്ല കേട്ടോ. തൊണ്ട് കണ്ടപ്പോൾ ഒന്ന് എടുത്ത് നോക്കിയെന്നുള്ളൂ. ഞങ്ങളുടെ ചെറുപ്പത്തിൽ മഴക്കാലം വന്നാൽ ഭയങ്കര ഇഷ്ടമാണ്. റോട്ടിലൊക്കെ വെള്ളം കയറും. അപ്പോൾ പിന്നെ സ്കൂളിലേക്ക് പോകണ്ടല്ലോ. പിന്നെ പിന്നെ വഞ്ചി കിട്ടു തുടങ്ങി. അപ്പോൾ പിന്നെ വഞ്ചിയിലായിരുന്നു സ്കൂളിൽ പോക്കൊക്കെ. വഞ്ചിയിലെല്ലാവരും കൂടി കാറ്റൊക്കെ കൊണ്ട് പാട്ടൊക്കെ പാടി പോകുന്നത് ഒരു അടിപൊളി വൈബ് തന്നെയാണ് കേട്ടോ. ഇപ്പോൾ പിന്നെ റോഡൊക്കെ ഉയർത്തിക്കൊണ്ട് വെള്ളപ്പൊക്കമൊന്നും അങ്ങനെ കാര്യമായിട്ട് ബാധിക്കാറൊന്നുമില്ല. അത് പറഞ്ഞിരുന്നപ്പോഴാണ് അടുത്തൊരു വഞ്ചി കിടക്കുന്നത് കണ്ടത്. അപ്പോൾ നമുക്ക് വഞ്ചിയിലേക്ക് പോവാം. വഞ്ചിയിലിരുന്നുകൊണ്ട് തന്നെ വ്ളോഗ് അവസാനിപ്പിക്കാമെന്ന് വിചാരിക്കുന്നു.
നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.